ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ നല്ല Pure സോഫ്റ്റ് കോട്ടണിൽ വരുന്ന മെറ്റീരിയൽസാണ്. അതുകൂടാതെ പാകിസ്ഥാൻ്റെ ഡെയിലി വെയറായിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ ലോൺ കോട്ടൺ മെറ്റീരിയൽസും ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ പാകിസ്ഥാൻ്റെ ലോൺ കോട്ടൺ മെറ്റീരിയൽസിന് അഞ്ഞൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. ഈ ഒരു മെറ്റീരിയലിൻ്റെ ഓവറോൾ ലുക്ക് വരെ ഈ ഫോട്ടോയിൽ കാണിച്ചിരിക്കുന്ന പോലെയാണ്. അപ്പോൾ ആദ്യത്തെ കളറ് ഒരു പീകോക്ക് ഷെയ്ഡിലാണ് വരുന്നത്. അപ്പോൾ ഇപ്പോൾ കാണിക്കുന്നത് ഇതിൻ്റെ ബാക്ക് പോർഷനാണ്. ഇതിൻ്റെ സൈഡിലായിട്ട് വരുന്നത് സ്ലീവിൻ്റെ പോർഷനാണ്. അപ്പോൾ ഇത് രണ്ട് സ്ലീവിനുള്ള മെറ്റീരിയലാണ് സൈഡ് ഭാഗത്തായിട്ട് കാണുന്നത്. ഇതാണ് ഈ ഒരു മെറ്റീരിയലിൻ്റെ ഫ്രണ്ട് പോർഷൻ വരുന്നത്. ഇപ്പോൾ ഫ്രണ്ടിൽ ഒരു ഫ്ലവർ ഡിസൈനും വരുന്നുണ്ട്. അടിയിലായിട്ട് ഇതേപോലെ പ്രിൻ്റഡ് ഡിസൈനാണ് ഇതിന് വരുന്നത്. ത്രെഡ് വർക്ക് വർക്കല്ല, ഇത് പ്രിൻ്റഡ് ആണ്. ഇതിൻ്റെ ഷോള് വരുന്നത് ഒരു ഏഷ് കളറ്, ഏഷും വൈറ്റും കൂടെ മിക്സ് ആയിട്ടുള്ള ഒരു പ്രിൻ്റഡ് ഷോളാണ് ഇതിന് വരുന്നത്. ഇതിൻ്റെ ഷോള് വളരെ സോഫ്റ്റ് ആയിട്ടുള്ള ഒരു മെറ്റീരിയലാണ്. പാകിസ്ഥാൻ്റെ കോട്ടൺ നമുക്ക് ഡെയിലി വെയറായിട്ട് യൂസ് ചെയ്യാം. ഈ ചൂടിനൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ ഏറ്റവും നല്ല മെറ്റീരിയലാണ്. നിങ്ങൾ യൂസ് ചെയ്യാത്തവരൊന്ന് യൂസ് ചെയ്ത് നോക്കുക. ഇതാണ് ഇതിൻ്റെ പ്രിൻ്റഡ് ബോട്ടം വരുന്നത്. ഇനി അടുത്ത മെറ്റീരിയൽ ഒരു കോഫി, ലൈറ്റ് കോഫി ബ്രൗൺ ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ ഫ്രണ്ട് പോർഷനാണ് ഇപ്പോൾ കാണിക്കുന്നത്. അപ്പോൾ അടിയിലായിട്ട് ഇതേപോലെ പ്രിൻ്റഡ് വർക്കാണ്. സൈഡിൽ കാണുന്നത് ഇതിൻ്റെ സ്ലീവിൻ്റെ പോർഷനാണ്. അപ്പോൾ സ്ലീവിൻ്റെ പോർഷൻ സെപ്പറേറ്റ് ആയിട്ട് സ്ലീവിനുള്ള മെറ്റീരിയൽ ഇതിൽ എക്സ്ട്രാ ഉണ്ടാവും. ഇതാണ് ഇതിൻ്റെ ബാക്ക് പോർഷൻ വരുന്നത്. ബാക്ക് സൈഡിലും സ്ലീവിനായിട്ട് എക്സ്ട്രാ മെറ്റീരിയൽ ഇതിൽ അവൈലബിൾ ആണ്. ഇതിലേതെങ്കിലും മെറ്റീരിയൽസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന വാട്സാപ്പ് നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയച്ചാൽ മതി. അപ്പോൾ ഇതിൻ്റെ ഷോള് Pure മൽക്കോട്ടനിൽ വരുന്ന ഷോളാണ്, പ്രിൻ്റഡ് ഷോളാണ് വരുന്നത്. പിന്നെ ഇതിൻ്റെ ബോട്ടം വരുന്നത് പ്രിൻ്റഡ് ബോട്ടാണ്. എല്ലാത്തിനും പ്രിൻ്റഡ് ബോട്ടാണ് ഈ ഒരു മെറ്റീരിയൽസിൽ വരുന്നത്. അടുത്ത മെറ്റീരിയൽ ഫോട്ടോയിൽ കാണുന്ന ലുക്കാണ് ഇതിന് വരിക. ഇപ്പോൾ കാണിക്കുന്നത് ഇതിൻ്റെ ബാക്ക് പോർഷനാണ്. ബാക്കിൽ ഇതേപോലെ ബെയ്ജും ഓറഞ്ചും യെല്ലോവും യാഷും എല്ലാം കൂടെ മിക്സ് ആയിട്ടുള്ള ഒരു കോൺട്രാസ്റ്റിലാണ് ഈ ഒരു മെറ്റീരിയൽ വന്നിട്ടുള്ളത്. ഇപ്പോൾ കാണിക്കുന്ന ഇതിൻ്റെ ഫ്രണ്ട് പോർഷനാണ്. ഇതിൻ്റെ അടിഭാഗത്ത് പ്രിൻ്റഡ് വർക്കാണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നത്. അപ്പോൾ അതിൻ്റെ സൈഡിലായിട്ടാണ് അതിൻ്റെ സ്ലീവിൻ്റെ പോർഷൻ വരുന്നത്. അപ്പോൾ ഇതിൻ്റെ ഷോള് വരുന്നത് ഒരു ബ്ലാക്കും ആഷും വൈറ്റും കൂടെ കോൺട്രാസ്റ്റിലുള്ള ഒരു ഷോളാണ്. അപ്പോൾ ഇതിൻ്റെ ഷോളിൻ്റെ മെറ്റീരിയൽ Pure മൽക്കോട്ടണിലാണ് വരുന്നത്. ഇതാണ് ഇതിൻ്റെ ബോട്ടം. അപ്പോൾ ഈ മെറ്റീരിയൽസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇനി അടുത്ത ഷെയ്ഡ് കാണാം. അടുത്ത ഷെയ്ഡ് ഒരു പർപ്പിൾ ഷെയ്ഡിലാണ്, കോൺട്രാസ്റ്റിലുള്ള ഒരു ഷെയ്ഡിലാണ് വരുന്നത്. അപ്പോൾ ഇത് നല്ല ഭംഗിയുള്ള ഒരു മെറ്റീരിയലാണ്. അപ്പോൾ ഇത് ഇങ്ങനെ കാണുമ്പോൾ നിങ്ങൾക്ക് ഇതിൻ്റെ ഭംഗി അറിയില്ല. ഇത് മൊത്തത്തിൽ തയ്ച്ച് വന്നാലാണ് പാകിസ്ഥാൻ്റെ മെറ്റീരിയൽസിൻ്റെ ഭംഗി നമുക്ക് മനസ്സിലാവുക. അതിനാണ് ഞാൻ ഫോട്ടോ കൂടെ ഇതിൽ ആഡ് ചെയ്തത്.
അപ്പോൾ നിങ്ങൾ ഫോട്ടോ നോക്കിയിട്ട് മെറ്റീരിയൽ സെലക്ട് ചെയ്താൽ മതി. ഇഷ്ടമാവുകയാണെങ്കിൽ നിങ്ങൾ വാട്സാപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. അപ്പോൾ ഇതിൻ്റെ സൈഡിൽ കാണുന്നത് ഇതിൻ്റെ സ്ലീവിൻ്റെ പോർഷൻ, ഇതാണ് ഇതിൻ്റെ ഫ്രണ്ട് പോർഷൻ, ഇതാണ് ഇതിൻ്റെ ഷോള് വരുന്നത്. ഇതിൻ്റെ ഷോളൊക്കെ വളരെ സോഫ്റ്റായിട്ടുള്ള ഷോളാണ്. അപ്പോൾ മെറ്റീരിയൽസ് ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇതാണ് ഇതിൻ്റെ ബോട്ടം വരുന്നത്. ഇനി അടുത്തതായിട്ട് Pure സോഫ്റ്റ് കോട്ടണിലുള്ള മെറ്റീരിയൽസാണ് കാണിക്കുന്നത്. ഇത് പ്രീമിയം കോട്ടണിൽ വരുന്ന കളക്ഷനാണ്. അപ്പോൾ ഇതിൻ്റെ നെക്കിലായിട്ട് നല്ല വർക്ക് വരുന്നുണ്ട്. അപ്പോൾ ഇതിൽ സീ മിറർ വർക്കും ആർട്ടിഫിഷ്യൽ മിറർ വർക്കും പിന്നെ ത്രെഡ് വർക്കുമാണ് അതിൻ്റെ നെക്കിലായിട്ട് വരുന്നത്. ഇതിൻ്റെ ഷോള് നല്ല Pure സോഫ്റ്റ് കോട്ടണിലുള്ള നല്ല സോഫ്റ്റ് മെറ്റീരിയലിലുള്ള ഒരു ഷോളാണ്. അതിൻ്റെ അടിഭാഗത്തായിട്ട് ഒരു ഗോൾഡൻ ലേസും വരുന്നുണ്ട്. അപ്പോൾ ഇനി ഇതിൻ്റെ അടുത്ത കളറ് ഒരു റെഡാണ്. ആദ്യത്തെ കളറ് ബ്ലൂ ഷെയ്ഡിലായിരുന്നു, ഇത് റെഡാണ്. അതിൻ്റെ തന്നെ കളർ ചേഞ്ചാണ് ഇത്. അപ്പോൾ രണ്ട് കളറിലാണ് ഈ ഒരു പ്രിൻ്റ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിന് കോൺട്രാസ്റ്റായിട്ട് വരുന്നത് ബ്ലൂ ആണ്. അപ്പോൾ ആദ്യത്തെ ബ്ലൂവിന് കോൺട്രാസ്റ്റായിട്ട് റെഡാണ് വന്നത്. അപ്പോൾ ഈ റെഡിന് കോൺട്രാസ്റ്റായിട്ട് ബ്ലൂ ആണ് ഷോളും പ്രിൻ്റഡ് ബോട്ടമാണ് ഇതിന് വരുന്നത്. ഇനി അടുത്ത ഷെയ്ഡ് നേവി ബ്ലൂ ഷെയ്ഡിൽ തന്നെയാണ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ പ്രിൻ്റ് വ്യത്യാസമുണ്ട്. അപ്പോൾ ആദ്യം കാണിച്ച രണ്ട് പ്രിൻറ്റും സെയിം ഷെയ്ഡ് പ്രിൻ്റാണ്. ഇതിൻ്റെ പ്രിൻ്റ് വ്യത്യാസമുണ്ട്. ഇതിൻ്റെ കോൺട്രാസ്റ്റ് റെഡ് തന്നെയാണ് വരുന്നത്. ഇതാണ് ഇതിൻ്റെ ഷോള് വരുന്നത്. ഇതിൻ്റെ അടിയിലായിട്ട് ലേസ് വരുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ നെക്കിലായിട്ടും നല്ല വർക്കും കൂടെ വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു മെറ്റീരിയൽസിൻ്റെ റേറ്റ് വരുന്നത് എണ്ണൂറ്റമ്പത് രൂപയാണ്. ഇനി അടുത്ത മെറ്റീരിയൽ വരുന്നത് ഒരു ബേജും ബ്ലാക്കും കോൺട്രാസ്റ്റിലുള്ള ഒരു മെറ്റീരിയലാണ്. നെക്കിലായിട്ട് ഒരു ബീഡ്സിൻ്റെ ഒരു വർക്കും വരുന്നുണ്ട്. ഇതിൻ്റെ ഷോള് Pure സോഫ്റ്റ് കോട്ടണിലുള്ള നല്ല മൽക്കോട്ടണിലുള്ള ഷോള് തന്നെയാണ് ഇതിനും വരുന്നത്. അപ്പോൾ ഇത് Pure സോഫ്റ്റ് കോട്ടൺ ആണ് ഇതിൻ്റെ മെറ്റീരിയൽ. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ റേറ്റ് എണ്ണൂറ്റി അമ്പത് രൂപയാണ്. അപ്പോൾ ഇതിൻ്റെ ബോട്ടം പ്രിൻറ്റഡ് ബോട്ടമാണ്, ഈ ഒരു കോൺട്രാസ്റ്റിലാണ് വരുന്നത്. ഇനി അടുത്തത് ജാം സിൽക്ക് കോട്ടണിലാണ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ യോക്ക് പോർഷനിലായിട്ട് സീക്വൻസ് വർക്കും ത്രെഡ് വർക്കും കൂടി വരുന്നുണ്ട്. ഇതിൻ്റെ ഷോള് വരുന്നത് നല്ല സോഫ്റ്റ് കോട്ടൺ സിൽക്ക് മെറ്റീരിയലാണ് ഇതിൻ്റെ ഷോള് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് തൊള്ളായിരത്തി അമ്പത് രൂപയാണ്. ഇതിന് ബോട്ടം വരുന്നത് പ്രിൻറ്റഡ് ബോട്ടാണ്. അതിൻ്റെ വേറൊരു കളറും കൂടെ അവൈലബിൾ ആണ്. അപ്പോൾ മെറ്റീരിയൽസ് ആവശ്യമുള്ളവർ വാട്സാപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. നിങ്ങൾക്ക് വീഡിയോസ് ഇഷ്ടമാണെങ്കിൽ കമൻറ്റ് ചെയ്യാനോ ലൈക്ക് ചെയ്യാനോ ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ ആദ്യമായിട്ടൊക്കെ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. കൂടെ ബെല്ലൈക്കൺ ഒന്ന് ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് ഞങ്ങൾ ഞാനിടുന്ന വീഡിയോസ് അപ്പോൾ തന്നെ നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുകയും ചെയ്യും. അപ്പോൾ ഇനി അടുത്ത ദിവസം പുതിയ കളക്ഷനുമായി വരാം. അതുവരേക്കും എല്ലാവർക്കും thank you.